ഇതാണ് ഇന്നലെ വെള്ളക്കിണർ വാഹനാപകടത്തിൽ മരണപ്പെട്ട വാഹിദ് എന്ന് പറയുന്ന നിൽക്കുക. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വെള്ളക്കിണർ, അതായത് മൈജിയുടെ അടുത്താണ് ഇന്നലെ വാഹനാപകടം ഉണ്ടായത്. നിയന്ത്രണം വിട്ട കാർ, അതായത് ഈ ഭാര്യയും ഭർത്താവും സഞ്ചരിച്ചുകൊണ്ടിരുന്ന, വാഹിദിക്കായും ഭാര്യയും കൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ബൈക്കിനകത്തോട്ട് ഇടിച്ചു കയറ്റുകയായിരുന്നു ഈ കാർ. അതായത് ഒരു ലാൻസർ മഞ്ഞ കളർ കാറാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് കടയടച്ച് ഇവർക്ക് വെള്ളക്കിണർ വൈച്ചേരിയിൽ ഒരു തട്ടുകട നടത്തിക്കൊണ്ട് വരുവാണ് ഇവർ. അപ്പോൾ ആ തട്ടുകട അടച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് വണ്ടി ഇടിച്ചതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇവർ വീട്ടിലോട്ട് പോകുകയല്ലായിരുന്നു. കാരണം അവരുടെ വീട്ടിലോട്ട് പോകേണ്ട വഴി ഇതല്ല, ഇവർ താമസിക്കുന്നത് ആറാട്ട് വഴിയിലാണ്. ഇവരെ ഞാനും വൈഫും കൂടെ എപ്പോഴും ഈ നൈറ്റ് പുട്ടും കെട്ടാൻ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ചായ കുടിക്കാൻ പോകുമ്പം ഇവരവിടെ കാണാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർ കടയടച്ചിട്ട് ചായ കുടിക്കാൻ പോയിട്ട് വരുന്ന വഴിക്ക് എന്താണ് വണ്ടി ഇടിച്ചതെന്നാണ് തോന്നുന്നത്. ഞാനിതൊന്നും അല്ല ഇവിടെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് ബോധമില്ലാണ്ട് കുറേ അറാമ്പർന്നവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇവന്മാരൊക്കെ കാലന്മാർക്ക് പോലും ഇവന്മാരെയൊന്നും വേണ്ട. എത്രയൊക്കെ കണ്ടാലും കേട്ടാലും ഇവന്മാർ പഠിക്കത്തില്ല. ഇന്നലെ ഞാനും വൈഫും കൂടെ, അതായത് ചൗക്കോട്ടപ്പാലം, നമ്മുടെ alappuzha ചൗക്കോട്ടപ്പാലം, അതായത് സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ കോളേജിൻ്റെ അടുത്ത് മഴയായിട്ട് ഞങ്ങൾ കയറി നിൽക്കുന്ന സമയത്ത് ഈ ലാൻസർ റോക്കറ്റ് കണക്ക് പോകുന്നത് ഞാൻ കണ്ടതാണ്. ഞാൻ വൈഫിൻ്റെ അടുക്ക പറഞ്ഞതാണ്, ഇവന്മാർ എങ്ങോട്ടാണ് ഈ പറന്നു പോകുന്നത്. ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് ഈ ഒരു ന്യൂസ് കണ്ടത്, അതായത് ഈ നിയന്ത്രണം വിട്ട കാർ ഈ വണ്ടിക്കകത്തോട്ട് ഇടിച്ച് കയറ്റിയത്. സത്യമായിട്ട് ഇവന്മാരെന്തോ അടിച്ചിട്ടാണ് ഈ വണ്ടി ഇടിച്ച് കയറ്റിയിരിക്കുന്നത്. കാരണം ഇവന്മാർക്കൊന്നും ഒന്നും നഷ്ടപ്പെടാനില്ല. ഇവന്മാരെയൊക്കെ എന്തുവാ ചെയ്യുന്നത്? ഇപ്പൊ 2 ദിവസം കൊണ്ട് ജയിലില്ല, അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടിട്ട് കുറെ ഫുഡൊക്കെ കൊടുത്ത് നല്ല തടിയന്മാരും നല്ല ഗ്ലാമറൊക്കെ ടിക്കിയിട്ട് ഇവന്മാരെ ഇറക്കി വിടും. അല്ലാണ്ട് ഇവന്മാർക്കൊക്കെ എന്ത് ശിക്ഷയാണ് നമ്മുടെ കേരള പോലീസൊക്കെ കൊടുക്കുന്നത്? അല്ലെ നമ്മുടെ സർക്കാർ എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിപ്പോ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു കേസ് വരുമ്പോൾ എല്ലാവരും അതിൻ്റെ പുറകെ പോകും. അല്ലാണ്ട് ഇതിനെക്കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്യാൻ പോകുന്നില്ല. ഇത് നോക്കിക്കേ, മോഡിഫിക്കേഷനൊക്കെ ചെയ്ത വണ്ടി. ഇതൊക്കെ RTA കാണുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും പരിശോധിക്കണം ഈ വണ്ടി. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കേട്, എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടോ എന്ന് ശരിക്കും പരിശോധിച്ചേ പറ്റത്തുള്ളൂ. ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കരുത്. ഇവന്മാരെയൊക്കെ മാക്സിമം ശിക്ഷ കൊടുക്കണം. ഇവന്മാരെയൊന്നും ജയിലിൽ നിന്ന് ഇറക്കുക പോലും ചെയ്യരുത്. ഇവന്മാരൊക്കെ നാടിനും വീടിനും എല്ലാവർക്കും ദോഷം ഉണ്ടാക്കുന്നവന്മാരാ. ആ പാവപ്പെട്ടവര് ഒരു തട്ടുകട നടത്തുന്നവരാണ് അവര്. ആ വണ്ടിക്കകത്തോട്ട് ആ വണ്ടിയുടെ അവസ്ഥയൊന്ന് നിങ്ങൾ കണ്ടു നോക്കി, കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആ വണ്ടിയുടെ കിടപ്പ് എന്തിടിയായിരിക്കും. ആ മതിലൊക്കെ ഇടിച്ച് പൊളിച്ചിട്ട് ആ വീട്ടിനകത്ത് പോയാ ബൈക്ക് കിടക്കുന്നത്. അവന്മാര് വെള്ളം അടിച്ച് ബോധമില്ലാണ്ട് കറങ്ങി അടിച്ചു പൊളിച്ച് നടക്കുന്ന പിന്നെ പാവപ്പെട്ടവരുടെ നെഞ്ചത്തോട്ടാ പോകുന്നത്. നോക്കിക്കേ, അവിടെ അവരുടെ ഹെൽമെറ്റൊക്കെ ഇരിപ്പുണ്ട്. ഞാനതൊക്കെ കണ്ടിട്ട് എൻ്റെ പൊന്നു സഹിക്കാൻ വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അളിയൻ്റെ കൂട്ടുകാരനാണ് ഈ വാഹിദ് എന്ന് പറയുന്ന ഒരിക്കൽ. ഇവരുമായിട്ടൊക്കെ കളിക്കാനൊക്കെ പോകുന്ന ഇടക്ക്. അപ്പം രാവിലെ എണീറ്റപ്പോൾ അവനൊക്കെ ഷോക്ക് ഓടിച്ചിരിക്കുന്നു. അപ്പം ഞാൻ ഓർത്തില്ല ഇവൻ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഞാൻ അവൻ്റെ അടുക്ക ചോദിച്ചപ്പോൾ ഇവൻ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് കണ്ടാ നമ്മളെ കൂട്ടുകാരനാ വാഹിദ് എന്നാണ് പേര്. ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുക്ക ഒരു കാര്യം പറഞ്ഞത് എനിക്കൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായെന്നാണ് അവൻ പറഞ്ഞത്. അവർക്ക് പിള്ളേരൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പിള്ളേരൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ എന്നാണ് അവൻ പറഞ്ഞത്, എൻ്റെ അളിയൻ പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെവിടെ പോയാലും ഒന്നിച്ചാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പം ആയിക്കാൻ മരിച്ചുപോയി.
പിന്നെ വേറൊരു കാര്യം, ഞാനിതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പം അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പം അവിടെ ആൾക്കാരൊക്കെ കൂടി നിന്നിട്ട് ഒരു കാര്യം പറയുന്നത് കേട്ടതാണ് എനിക്ക് അതിലും വലിയ വിഷമം ഉണ്ടായത്. ആദ്യത്തെ പ്രഗ്നൻ്റ് ആണെന്ന്. എൻ്റെ പൊന്നോ, അത് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്ത് പറയാനാ. എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ പറയുകയാണ്. ഇങ്ങനെയുള്ള ഈ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് വെള്ളം അടിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ വലിച്ചു കയറ്റിയിട്ട് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് റോക്കറ്റ് കണക്കൊക്കെ പോകുന്നവന്മാരുണ്ടല്ലോ, അവന്മാരുടെയൊക്കെ പേരിൽ സാധാരണ ഒരു ആക്സിഡൻ്റ് ആക്കി ഇത് കേസെടുക്കരുത്. കൊലപാതക കുറ്റത്തിന് കേസെടുക്കണം. കാരണം അങ്ങനെയൊക്കെ കേസെടുത്താലേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി നമ്മുടെ നാടുകളിലൊക്കെ സംഭവിക്കാണ്ടിരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതിപ്പം വെറുതെ അവന്മാരെയൊക്കെ ജയിലിൽ കൊണ്ടുപോയി കുറേ ഫുഡൊക്കെ കൊടുത്തിട്ട് അവന്മാരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അവന്മാർക്ക് അറിയാൻ പറ്റും എന്താ ഇത്രയൊക്കെ ഉള്ളൂ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇനി നമുക്കിങ്ങനെയുള്ള വെള്ളവും കഞ്ചാക്കി അടിച്ചിട്ട് വണ്ടി ഓടിക്കാന്ന് അവന്മാർക്കൊരു ധാരണ വരും. ഇത് മുളയിലേ നുള്ളിക്കളയണം, ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ആപത്തിലോട്ടായിരിക്കും ഇതൊക്കെ നീങ്ങാൻ പോകുന്നത്. പിന്നെ അവന്മാരുടെയൊക്കെ വീട്ടിൽ നിന്ന് നഷ്ടപരിഹാരം നല്ല ശരിക്ക് ആ മരിച്ചവരുടെ വീട്ടിലോട്ട് മേടിച്ചു കൊടുക്കണം. ഈ മരിച്ചവർക്ക് അത് മരിച്ചുപോയ ആളുടെ വീട്ടിൽ ഇതൊന്നും ആകത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പോയി കഴിഞ്ഞാൽ അവിടെ തീർന്നു. ഇനി പിന്നെ അയാളുടെ പേരിൽ എന്ത് കാശ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? ഇപ്പം എല്ലായിടത്തും ഒരുമിച്ച് പോകുന്ന അവരെ കണ്ടില്ലേ, ആ ഐക്യ ആ ഇത്താനെ ഒറ്റക്കാക്കിയിട്ട് ആയിക്കാ പോയില്ലേ.